ശാരദേച്ചി, ഞങ്ങളിപ്പോ വരാട്ടോ. കാവ്യയുടെ കയ്യിലേക്ക് ബിഗ് ഷോപ്പർ നൽകി വീട് പൂട്ടുന്നതിനിടയിൽ കീർത്തന അടുത്ത വീട്ടിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. എന്റെ കീർത്തു, നേരെ സന്ധ്യയായടി. ഇനി ഈ നേരത്താ കൊച്ചിനെയും കൊണ്ട് പോയിട്ട് നീ എപ്പോ മടങ്ങി വരാനാ? നീ ആ കൊച്ചിനെ ഇവിടെ നിർത്തിയിട്ട് പോടി, അതിന്റെ കാലിന് പാടില്ലാത്തതല്ലേ. വേലിക്കൽ വന്ന് കാവ്യയുടെ കാലിലെ മുറിവ് നോക്കിക്കൊണ്ട് ശാരദ ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ കാവ്യ അമ്മയുടെ മുഖത്ത് നോക്കി. ഞാനും വരുമെന്ന് വാശി പിടിക്കും പോലെ. കാവ്യയുടെ മുഖത്തെ വാശി തിരിച്ചറിഞ്ഞ കീർത്തന അവളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. വരണ്ടാന്ന് പറഞ്ഞാലും അവൾ കേൾക്കില്ല ശാരദേച്ചി. അവൾക്കും ഒന്ന് രണ്ട് സാധനങ്ങൾ കടയിൽ നിന്നും വാങ്ങാനുണ്ട് പോലും. ഒരു ചിരിയോടെ കാവ്യയെ നോക്കി കീർത്തന ശാരദയോട് പറഞ്ഞതും അവരുടെ മുഖത്തും വിരിഞ്ഞു ഒരു തെളിഞ്ഞ പുഞ്ചിരി. ഓ, നിങ്ങൾ പോകുന്നത് നന്ദൻ ചേട്ടന്റെ കടയിലേക്കാണെന്ന് ഞാൻ മറന്നുപോയി. ചെല്ല് ചെല്ല്, ചെന്ന് കണ്ടിട്ട് പോര്. അവരോടൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശാരദേച്ചി വീടിനുള്ളിലേക്ക് തിരികെ നടന്നു. വയ്യാത്ത കാലും വലിച്ചു വെച്ച് കീർത്തനയോടൊപ്പം നടന്നു നീങ്ങുന്ന കാവ്യയെ അതിനിടയിലൊന്ന് ശാരദേച്ചി തിരിഞ്ഞു നോക്കി. അമ്മയോട് ഓരോന്നും സംസാരിച്ചുകൊണ്ട് നീങ്ങുന്ന കാവ്യയിൽ അവരുടെ കണ്ണുകളൊന്ന് തങ്ങി നിന്നു. വെളുത്തു നീണ്ട് കൊലുന്നനെയുള്ളൊരു 15-കാരി പെൺകുട്ടി. ആരും ശ്രദ്ധിക്കും വിധം ഭംഗിയുള്ള വട്ടമുഖവും നീണ്ടുവിടർന്ന കണ്ണുകളും അവളുടെ പ്രത്യേകത എടുത്തു കാണിച്ചിരുന്നു. എന്താ കീർത്തനെ, ഇന്ന് കമ്പനിയിൽ നിന്നിറങ്ങാൻ വൈകിയോ? സന്ധ്യ മയങ്ങിയാലോ മടങ്ങി വരാൻ? നടക്കും വഴി ഹമീദൊക്കെ ചോദിച്ചതും കീർത്തന അയാളെ നോക്കി. ഇന്ന് കണക്ക് തീർക്കുന്ന ദിവസമായിരുന്നു കാ, അതാണ് വൈകിയത്. അവൾ പറഞ്ഞതും ഒന്ന് മൂളിക്കൊണ്ട് കാവ്യയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചയാൾ നടന്നുപോയി. ആരോരുമില്ലാത്ത അനാഥരായ ഒരമ്മയുടെയും മകളുടെയും ആ നാട്ടിലെ അനേകം കാവൽക്കാരിൽ ഒരാളായിരുന്നു അയാളും. കടയിലെ തിരക്കൊഴിഞ്ഞതും വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റും പറ്റുബുക്കും കീർത്തന നന്ദന്റെ നേർക്ക് നീട്ടി. കറങ്ങുന്ന ഫാനിനൊപ്പം അനുസരണയില്ലാതെ ഇളകിയാടുന്ന നന്ദന്റെ മുടിയിഴകളെ നോക്കി നിൽക്കുകയായിരുന്നു കാവ്യ അപ്പോൾ. നന്ദൻ ഓരോ സാധനങ്ങളായി എടുത്തു വെക്കുമ്പോഴും കാവ്യയുടെ കണ്ണുകൾ അയാളിൽ തന്നെയായിരുന്നു. ഒരു നേർത്ത ചിരിയോടെ നന്ദനെ നോക്കി നിന്നപ്പോൾ അയാളുടെ നേരിയ നര പടർന്ന ഒതുക്കമില്ലാത്ത മീശരോമങ്ങളെ തന്റെ കയ്യിലൊന്ന് ഒതുക്കി വെക്കാൻ തോന്നിപ്പോയി കാവ്യയ്ക്ക്. ആ ചിന്ത അവളുടെ മനസ്സിൽ വന്ന സമയത്ത് തന്നെയാണ് നന്ദൻ മുഖമുയർത്തി അവളെ നോക്കിയത്. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കാവ്യയെ കണ്ട അയാളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ടയാൾ തന്റെ ഇടത് കൈയുയർത്തി അലസമായി കിടന്നിരുന്ന താടി രോമങ്ങളെ ഒന്ന് ഒതുക്കി വെച്ചു. അത് കണ്ടതും ആഗ്രഹിച്ച കാഴ്ച കൺമുന്നിൽ കണ്ട കാവ്യയുടെ മുഖം വിടർന്നു. അതുവരെയുള്ള പറ്റുകൾ മുഴുവൻ തീർക്കാനുള്ള പണമെണ്ണി നന്ദന്റെ കയ്യിലേക്ക് കീർത്തന വെച്ചുകൊടുത്തതും അതിൽ നിന്ന് കുറച്ച് രൂപയെടുത്ത് ബാക്കി പണം അവൾക്ക് നേരെ തന്നെ നീട്ടിയവൻ, നന്ദേട്ടാ, എൻ്റെ കയ്യിലുണ്ട് പൈസ, തരാനുള്ളത് മുഴുവൻ എടുത്തോളൂ. പതിഞ്ഞ ശബ്ദത്തിൽ കീർത്തന പറഞ്ഞതിന് കനത്തൊരു മൂളലായിരുന്നു നന്ദന്റെ മറുപടി. ഒപ്പം അവന്റെ കണ്ണുകൾ പരിക്കുപറ്റിയ കാവ്യയുടെ കാലുകളിലേക്കുമെത്തി. അത് കണ്ടതും കീർത്തന വേറെയൊന്നും പറയാതെ ആ പണം പേഴ്സിനുള്ളിലേക്ക് വെച്ചു. വാങ്ങിയ സാധനങ്ങളെല്ലാം കയ്യിലെ ഷോപ്പറിലാക്കി നടക്കാനൊരുങ്ങുന്ന കീർത്തനയുടെ ഒപ്പം നടക്കാനായി കാവ്യ കടയിൽ നിന്നും മെല്ലെ ഇറങ്ങിയതും അവളുടെ മുന്നിലേക്ക് മഞ്ചിന്റെ വലിയൊരു മിഠായി പാക്കറ്റ് നീണ്ടുവന്നു. അത് പ്രതീക്ഷിച്ചതുപോലെ കാവ്യ അത് കയ്യിലെടുത്തു കീർത്തനയ്ക്കൊപ്പം നടക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയുടെ ബാക്കിയെന്നവണ്ണം നന്ദന്റെ ചുണ്ടിലുമുണ്ടായിരുന്നു തെളിഞ്ഞ നിറഞ്ഞ ഒരു ചിരി. നീയൊരു സഹായമാണല്ലേ നന്ദ ആ അമ്മയ്ക്കും മോൾക്കും. അവർ നടന്നു പോകുന്നത് നോക്കി നിൽക്കുന്ന നന്ദനോട് കടയിലുണ്ടായിരുന്ന മത്തായി ചേട്ടൻ ചോദിച്ചതും അവന്റെ ശ്രദ്ധ അവരിൽ നിന്ന് മത്തായിലേക്കായി. അതെന്താ മത്തായി ചേട്ടൻ അങ്ങനെ ചോദിച്ചത്? ഞാനിവിടെ വരത്തനാണെങ്കിലും ഈ നാട്ടിൽ വന്ന കാലം മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് നന്ദന്റെയും കീർത്തനയുടെയും പേര്, പിന്നെ നിങ്ങളുടെ കഥകളും. അതുകൊണ്ട് പറഞ്ഞതാണ്. മത്തായി ചേട്ടൻ പറയുമ്പോൾ നന്ദനും ഓർത്തത് അതുതന്നെയായിരുന്നു. ഒരു നാട് മുഴുവൻ ഒരിക്കൽ ചേർത്ത് വെച്ച് പറഞ്ഞ രസിച്ച രണ്ടു പേരുകൾ, നന്ദനും കീർത്തിയും. കാണുന്നവരെല്ലാം തങ്ങളുടെ ബന്ധത്തെ പ്രണയമായി ആഘോഷിച്ചപ്പോൾ അടുപ്പമുള്ളവർ മാത്രം തിരിച്ചറിഞ്ഞ സൗഹൃദമായിരുന്നു തങ്ങളുടേത്. ഒരിക്കലും ഇഴപിരിക്കാൻ കഴിയാത്ത അത്രയും അടുപ്പമുള്ള രണ്ടു കൂട്ടുകാർ, അതായിരുന്നു താനും കീർത്തിയും. അവൾക്ക് ഭർത്താവായി തന്റെ പ്രിയ കൂട്ടുകാരൻ രാഹുലിനെ താൻ കണ്ടെത്തിയപ്പോൾ തനിക്കിണയായി ഒരുവളെ കണ്ടെത്തിയത് അവളായിരുന്നു. തങ്ങളുടെ സൗഹൃദം ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത് തന്നെ അന്നു മുതലായിരുന്നു. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേരത്തായിരുന്നു കീർത്തനയ്ക്ക് ഒരപകടത്തിലൂടെ സ്വന്തം മാതാപിതാക്കളെയും താലി കെട്ടിയവനെയും നഷ്ടപ്പെടുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രം അതിൽ നിന്നും രക്ഷപ്പെട്ടവരായിരുന്നു അവളും കാവ്യയും. അന്നു മുതൽ അവർക്ക് കൂട്ടായി സംരക്ഷണമായി ഈ നാടുണ്ട്, നാട്ടുകാരുണ്ട്. അതിനുമപ്പുറം പാതി വഴിയിൽ പ്രിയ കൂട്ടുകാരിയെ ഉപേക്ഷിക്കാത്ത സൗഹൃദവുമായി താനുമുണ്ട്. ഏതു നല്ല മരച്ചില്ലയിലും കാണും പുഴുക്കുത്തുള്ള രണ്ടില എന്ന് പറയും പോലെ ഈ നാട്ടിലുമുണ്ട് ചിലർ, എല്ലാ ബന്ധങ്ങളിലും കാമത്തിന്റെ വേരുകൾ ചികയുന്നവർ, അളിഞ്ഞ നാവുകൊണ്ട് പുഴുത്ത വാക്കുകൾ പറയുന്നവർ. അവരെ ഭയന്ന് കീർത്തന മകളുമായി ഇനി എന്തെന്നറിയാതെ പകച്ചപ്പോൾ താൻ തിരിച്ചറിഞ്ഞിരുന്നു അവളിലെ അമ്മയുടെ ആധിയും പേടിയും ആൺതുണയില്ലാതെ ജീവിക്കുന്ന ഓരോ പെണ്ണും മനസ്സിൽ പേറുന്ന തീ. അന്നു മുതൽ അകന്നു നിന്നതേയുള്ളൂ അവരിൽ നിന്ന്. സംസാരങ്ങൾ പോലും അന്യമായി തങ്ങൾക്കിടയിൽ. എത്ര അടുപ്പമുള്ളവരാണെങ്കിലും അന്യരായ രണ്ടുപേരാണല്ലോ തങ്ങൾ. എത്ര അകന്നു നിന്നിട്ടും അകറ്റി നിർത്താൻ പറ്റാത്ത വിധം തന്നിലേക്ക് വാശിയോടെ വന്നു ചേർന്നവളായിരുന്നു കാവ്യ. എന്നും തനിക്കരികിലേക്ക് ഓടിയെത്താറുള്ള കുറുമ്പി. ഓരോ ദിവസത്തെ സ്കൂൾ വിശേഷങ്ങളും ഒന്നൊഴിയാതെ തന്നെ അവൾ പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ, അവളുടെ പരാതികളും പരിഭവങ്ങളും പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ താൻ തിരിച്ചറിയുന്നുണ്ട് തന്നിൽ അവൾ തിരയുന്നത് ഒരച്ഛനെ, ഒരു നല്ല സുഹൃത്തിനെയെല്ലാം തന്നെയാണെന്ന്.
ബന്ധങ്ങളില്ലാതെ ബന്ധനങ്ങളിലാവുന്ന അപൂർവം ചില ബന്ധങ്ങളിലൊന്ന്. കഴിഞ്ഞ ദിവസമായിരുന്നു ശ്രദ്ധിക്കാതെ നടന്ന് ഒരു ബൈക്ക് വന്ന് കാവ്യയുടെ കാലിൽ തട്ടിയത്. കടയുടെ മുന്നിൽ വെച്ചായതുകൊണ്ട് താനാണ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പേടിച്ച് തന്റെ നെഞ്ചോരം ചേർന്നിരിക്കുമ്പോൾ അറിയാതെ എന്നവണ്ണം അവൾ തന്നെ വിളിച്ചത് നന്ദച്ച എന്നായിരുന്നു. ഒരച്ഛന്റെ കരുതൽ അവൾക്കായി നൽകുമ്പോഴും ശ്രദ്ധിക്കാതെ നടന്നതിന് താൻ അവളെ ഒരുപാട് വഴക്കു പറഞ്ഞിരുന്നു. തന്നോട് തെറ്റിപ്പിണങ്ങിപ്പോയവൾക്ക് തന്നെ കാണാതെ ഇരിക്കാൻ പറ്റില്ല എന്നറിയാമായിരുന്നു. അതാണ് ഈ സന്ധ്യാനേരത്തുള്ള വരവിന്റെ കാരണവും. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് ബന്ധിപ്പിക്കപ്പെട്ടവരല്ലേ തങ്ങൾ. ചില അപൂർവ ബന്ധങ്ങളിലൊന്ന്. മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത സ്നേഹത്തിന്റെ അദൃശ്യ ചങ്ങലക്കുളത്തിൽ ബന്ധിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരച്ഛൻ മകൾ ബന്ധം. ചിലപ്പോൾ അതിലും മുകളിൽ നിൽക്കുന്ന ഒരാത്മബന്ധം. ഇഴപിരിക്കാൻ കഴിയാത്ത, വേർതിരിക്കാൻ കഴിയാത്ത ബന്ധങ്ങളുടെ ബന്ധനമില്ലാത്ത ബന്ധം. ഇതെന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.